സുഹൃത്തുക്കളെ, ആദ്യമായി ഇന്നലെ അന്തരിച്ച കലാഭവൻ നവാസിന് ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. ഈ മിമിക്രി എന്ന് വന്നതിൽ നല്ലൊരു കലാകാരനായിരുന്നു നവാസ്. നല്ല കോമഡി അവതരിപ്പിക്കുക, അതായത് ദിലീപിന് ശേഷം നല്ലൊരു പിന്നെ നടനായിരുന്നു. അദ്ദേഹത്തിൻ്റെ പിതാവ് നല്ല നടനാണ്, അബൂബക്കർ, വാത്സല്യത്തിൽ മമ്മൂട്ടിൻ്റെ അമ്മാവനായിട്ട് അഭിനയിച്ച്. അദ്ദേഹം പെട്ടെന്ന് മരിച്ചെന്ന് തോന്നുന്നുണ്ട്. ഇപ്പം കലാഭവൻ്റെ മരണവാർത്ത കേട്ട് സത്യത്തിൽ ഞെട്ടിപ്പോയി. പാവം ചെറിയ വയസ്സിൽ അദ്ദേഹത്തിന് ആദരാഞ്ജലികൾ അർപ്പിക്കുക. ഇനി ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം ഓരോ നടനും അനുയോജ്യമായ ഗായകന്മാരെക്കുറിച്ച്. അതായത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ട് മുതൽ നമുക്ക് എൺപത് വരെയുള്ള കാര്യങ്ങൾ പറയാം. ബിഗ്ഗസ്റ്റ് സൂപ്പർ സ്റ്റാർ പ്രേം നസീർ സാറിന് യേശുദാസാന്ന് ഇവിടെയുള്ള എല്ലാവർക്കും അറിയാമല്ലോ. അത്രയും യോജിച്ച വേറൊരു ടീം എനിക്ക് തോന്നുന്നു ഇന്ത്യൻ സിനിമയിൽ വേറെ ഒന്നുമില്ല, വേറെ ആർക്കുമില്ല. നസീർ സാറും യേശുദാസും പോലെ അത്രയും മാച്ചായിട്ടുള്ള. പിന്നെ റഫി സാബും ധർമ്മേന്ദ്രയും നല്ലൊരു ഇതായിരുന്നു. റഫി സാബും ഷമ്മി കപൂർ എന്ന് പറയുന്ന ഇതിൽ സുധാകരൻ ചേട്ടൻ പറഞ്ഞ ഷമ്മി കപൂർ എന്നാണ്. പക്ഷേ എൻ്റെ അഭിപ്രായത്തിൽ പിന്നെ ധർമ്മേന്ദ്രക്കാണ് ചേരുന്നത്. അതായത് നസീർ സാർ യേശുദാസ് പോലെ ധർമ്മേന്ദ്ര റഫി സാബ്. നമുക്ക് മലയാളത്തിലാദ്യം തുടങ്ങാം. നസീർ സാറും യേശുദാസും. ലക്ഷാർച്ചന കണ്ടു മടങ്ങുമ്പോളൊരു ലജ്ജയിൽ മുങ്ങിയ മുഖം കണ്ടു. പിന്നെ നമുക്ക് സത്യമാഷ പറയാം. സത്യമാഷ് കെ എം രാജയാണ് ഏറ്റവും ചേരുന്നത്. ആകാശഗംഗയുടെ കരയിൽ അശോകവനിയിൽ ആരെ ആരെ തേടി വരുന്നു വസന്ത പൗർണമി നീ. മധുചേട്ടന് ജയേന്ദ്രൻ ചേട്ടൻ തന്നെയാണ്. എല്ലാവർക്കും നമുക്കൊരു ഓരോ സാമ്പിൾ പാട്ട് പാടാം. അനുരാഗഗാനം പോലെ അഴകിൻ്റെ അല പോലെ ആരു നീ ആരു നീ ദേവതേ അനുരാഗഗാനം പോലെ. ഇനി രാഘവൻ ചേട്ടന് യേശുദാസ് തന്നെയാണ്. ചക്രവർത്തിനി നിനക്കു ഞാനെൻ്റെ ശില്പഗോപുരം തുറന്നു. പിന്നെ വിൻസെന്റിന് ജയേന്ദ്രൻ ചേട്ടനാണ്. മുല്ല മലർത്തേൻ കിണ്ണം അല്ലിപ്പൂ മധുപാത്രം. പിന്നെ സുധീറിനും ജയേന്ദ്രൻ ചേട്ടൻ തന്നെയാണ്.
അതിൽ മല്ലികാബാണൻ തൻ്റെ വില്ലൊടിഞ്ഞു ആ പാട്ട്. പിന്നെ മോഹന് യേശുദാസ് തന്നെ. നീലപ്പൊന്മാനെ എൻ്റെ നീലപ്പൊന്മാനെ, അതൊന്ന്. പിന്നെ രവികുമാറിനും അന്നത്തെ കാലത്ത് യേശുദാസ് തന്നെ പാടൽ. പ്രണയ സരോവര തീരം പണ്ടൊരു പ്രദോഷ സന്ധ്യാനേരം പ്രകാശവലയമണിഞ്ഞൊരു സുന്ദരി. അതുപോലെ ലിസയിൽ നല്ലൊരു പാട്ടാണ്, അത് വൈറലായൊരു പാട്ടാണ്. ഇണക്കമോ പിണക്കമോ പ്രിയതമേ പറയുമോ, ഇണങ്ങിയാലടുക്കുമോ പിണങ്ങിയാലകലുമോ എന്നുള്ള പാട്ട്. പിന്നെ സോമേട്ടന് യേശു ദാസേട്ടൻ തന്നെ. ചാരുലതേ ചന്ദ്രിക കയ്യിൽ കളഭം നൽകിയ ചൈത്രലതേ, എൻ്റെ മുല്ലപ്പന്തലിൽ നീ പടരൂ, ഇന്നെല്ലാം എല്ലാം എനിക്കു തരൂ ചാരുലതേ. പിന്നെ ജയൻ ചേട്ടന് ജയേന്ദ്രൻ ചേട്ടൻ തന്നെയാണ്. നീരാട്ട് എൻ മാനസറാണി മാറിലണിഞ്ഞു പവിഴച്ചുണ്ടിൽ മുത്തം നൽകി മമ സഖിരാസലീല മമ സഖിരാസലീലാറാട്ട്. ജിൽ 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 ചിലമ്പനങ്ങി ചിരിയിൽ വളകൾ കിലുങ്ങി മൊഴിയിൽ നാണപ്പൂക്കൾ വിൽക്കും പൂക്കാരി നീ. അല്ല, ജയൻ ചേട്ടന് ജയേന്ദ്രൻ പാടുമ്പോൾ ജയൻ ചേട്ടൻ പാടുന്ന പോലെ തന്നെ അത്. സുകുമാരനും ജയേന്ദ്രൻ ചേട്ടൻ തന്നെ. കാട്ടുകുറിഞ്ഞി പൂവും ചൂടി സ്വപ്നം കണ്ടു മയങ്ങും പെണ്ണ് ചിരിക്കാറില്ല എന്നുള്ള പാട്ട്. പിന്നെ നമുക്ക് സുകുമാരൻ ചേട്ടൻ കഴിഞ്ഞാൽ പിന്നെ മമ്മൂട്ടിക്ക് യേശുദാസനെ പാടണം. പൂമുഖവാതിൽക്കൽ സ്നേഹം തുളുമ്പുന്ന പൂന്തിങ്കളാകുന്നു ഭാര്യ സ്വപ്നത്തിലും നല്ല പാട്ടാണ്. പിന്നെ മോഹൻലാലിന് നമുക്ക് നസീർ സാറിന് യേശുദാസ് പോലെ മോഹൻലാലിന് എം ജി ശ്രീകുമാർ ദൂരെ കിഴക്കുദിക്കും മാണിക്കച്ചെമ്പഴുക്ക. പിന്നെ ജോസിന് ദാസേട്ടൻ തന്നെയാണ്. സംഗീതമേ എൻ പൂഞ്ചിറകിൽ എന്നോമലാൾ സത്താറിനും ദാസേട്ടൻ തന്നെ അന്നത്തെ കാലത്ത് പാടൽ. അമ്പലക്കുളത്തിലെ ആമ്പൽ പോലെ, കണ്വാശ്രമത്തിലെ മാൻ പോലെ, അന്നൊരിക്കൽ ഞാൻ കണ്ട പെൺകിടാവോ നീ കൗമാരം കസവിട്ട പൂനിലാവോ. അതിൽ നല്ല പാട്ടാണ്. പിന്നെ ഈ അന്നത്തെ കാലത്തിൽ നടന്മാരെല്ലാം കഴിഞ്ഞാൽ ഇത് പറഞ്ഞല്ലേ അന്നത്തെ കാലത്ത് ഫേമസ് ആയിട്ടില്ലുള്ളൂ. പിന്നത്തെ കാര്യം നമ്മൾ പറയണം, എൺപതിന് ശേഷമുള്ള കാര്യം പറയണം. ഇനി നമുക്ക് ഹിന്ദി പിക്ചർ എടുക്കാം. ഹിന്ദി പിക്ചറിൽ ദിലീപ് കുമാറിന് ഏറ്റവും നല്ല യോജിക്കുന്നത് റഫി സാബ് തന്നെയാണ്. ആജ് കി രാത് മേരേ ദിൽ കി സലാമി ലേ ലേ, ദിൽ കി സലാമി ലേ ലേ. പിന്നെ ഒന്ന് ദിൽ മേ ഛുപാ കെ പ്യാർ കാ എന്ന നല്ല പാട്ടാണ്. പിന്നെ രാജ് കപൂറിന് മുകേഷാണ് എന്നാ അന്നത്തെ കാലത്ത്. തേരി ഘർ കി ജമുന കാ ഹര തേരി ജമുന കാ ബോൽ രാധാ ബോൽ സംഗ നല്ല പാട്ട്. പിന്നെ ദേവാനന്ദിന് റഫി സാബ് തന്നെയാണ്. മേ സിന്ദഗി കാ സാത്ത് നിഭാതാ ചലാ ഗയാ. പിന്നെ സുനിൽ ദത്തിന് തലത്ത് മുഹമ്മദാണ്, ഗസൽ ടൈപ്പ് പാട്ടാണ് അധികം. പിന്നെ രാജ്കുമാറിന് റഫി സാബ് തന്നെയാണ്. ഏ ദുനിയാ ഏ മെഹഫിൽ മേരെ കാം കി നഹീ, മേരെ കാം കി നഹീ, കിസ് തരഹ ജീത് മേ കിസ് ലോഗ് ബതായാരോ. അതൊരു കൽക്കത്ത ടൗണിലൂടെ ഇങ്ങനെ നടന്ന് ഒരു അവശനായിട്ട് നടന്നിട്ട് പോകുമ്പോൾ പാടുന്ന രാജ്കുമാർ. രാജേന്ദ്രകുമാർ റഫി സാബ് തന്നെയാണ്. ആസൂ മേരെ ദിൽ കി സുബാൻ സേ, ആസൂ മേരെ ദിൽ കി സുബാൻ സേ, മേരെ മെഹബൂബ് തുജേ മേരി മുഹബ്ബത്ത് കി കസം ഹുവ ഖോയാ ഹുവ രംഗീൻ. നല്ല പാട്ടാണ്. മനോജ് കുമാറിന് പാടുന്നത് മുകേഷാണ്. മേനാ ഭൂലൂങ്കാ മേനാ ഭൂലൂങ്കി, റോട്ടി കപ്പട ഓർമ്മക്കാല്ലേ. പിന്നെ ധർമ്മേന്ദ്രക്ക് പിന്നെ റഫി സാബ് എന്ന് പറയണ്ടല്ലോ. ഇതിൽ ബിജു എസ് എന്ന് പറഞ്ഞ സുഹൃത്ത് പറഞ്ഞ നൂറിൽ നൂറുകണക്കിന് പാട്ട് ധർമ്മേന്ദ്രക്ക് പാടിയിട്ടുണ്ട് റഫി സാബ്. ദേഖായ തേരി ആംഖോം മേ പ്യാരി പ്യാർ, അതൊന്ന്. പിന്നെ ബേമാൻ ഹേ ബടാ ബേമാൻ ഹേ ആജ് മൗസം. പിന്നെ ഒന്ന് ഘർ തും ഭുലാ ന ദോങ്കെ സപ്നെ മേ സച്ച് ഹോങ്കെ ഹം തും ജുദാ ന ഹോങ്കെ. പിന്നെ ഒരു പാട്ടം ജിൽ മിൽ സിതാരോ, ഇതെല്ലാം റഫി സാബ് ധർമ്മേന്ദ്രക്ക് പാടിയ. ചൽക്കായേ ജാ ആയിയേ ആപ്പ് കി. കുറേ ഇങ്ങനെ പാടുമ്പോൾ ചുമയും വരും. പിന്നെ പാട്ട് പാടാൻ തീരെ അറിയാത്ത ആളാണ് ഞാൻ. പക്ഷേ ഈ ഇതിൽ നിങ്ങൾക്കെല്ലാം മനസ്സിലാകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഓരോ പാട്ടിൻ്റെ രണ്ട് പേര് അത് ഇന്ന പാട്ടാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് പറഞ്ഞു തരുന്നത്. പിന്നെ രാജേഷ് ഖന്നക്ക് നല്ലത് കിഷോർ കുമാർ തന്നെയാണ്. മേരെ സപ്നോ കി റാണി കബ് ആയേഗി തു. പിന്നെ രൂപ് തെരാ മസ്താന പ്യാർ മേരാ ദീവാന ഭൂൽ കൊയി ഹംസേ നാ ഹോ ജായേ എന്നുള്ള പാട്ടൊന്ന്. പിന്നെ യേ ക്യാ ഹുവാ കൈസേ ഹുവാ കബ് ഹുവാ ക്യൂ ഹുവാ ജബ് ഹുവാ കബ് ഹുവാ ഓ ചോടോ എന്നെ സോച്ചോ. അടിപൊളി പാട്ട്. അത് ശരിക്കും രാജേഷ് ഖന്ന പാടുന്ന പോലെ തന്നെ. പിന്നെ ബച്ചനും കിഷോർ കുമാറിനാണ്. रोते हुए आते हैं सब हंसता हुआ छोड़ जाएगा हो मुकद्दर का सिकंदर जाने मन എന്നുള്ള പാട്ട്. ഓ സാഥി രേ തേരെ ബിനാ ഭി ക്യാ ജീനാ തേരെ ബിനാ ഭി ക്യാ ജീനാ, അതെല്ലാം ബച്ചൻ പാടുന്ന പോലെ ഉണ്ടാവും. പിന്നെ ജിതേന്ദ്രക്ക് റഫി സാബ് കിത്നാ പ്യാരാ വാദാ ഹേ ഹിമ്മത്ത് വാലി ആങ്കോं കാ കിസ്മത്ത് തുജേ കേ, അത് കാരമല്ല. പിന്നെ ശശി കപൂറിനുള്ള കിഷോർ കുമാറിനാണ് നല്ലത്. പിന്നെ ഋഷി കപൂറിന് റഫിയാണ് നല്ലത്. കുറേ പാട്ടുണ്ട്. ലൈല മജ്നുവിൽ കുറേ പാട്ടുണ്ട്, സർഗത്തിലുണ്ട്. പിന്നെ നസീബിൽ ചൽ മേരെ ബായ് തേരി ആ ചോടുത്താ ബച്ചൻ്റെ കൂടെ പാടുന്നത്. ശത്രുഘ്നസിൻ്റെ ഒക്കെ റഫി സാബാണ് നല്ലത്, കാരണം ഗാംഭീര്യമുള്ള ശബ്ദമാണ്. പിന്നെ അമോൽ പാലേക്കറിന് ദാസേട്ടനാണ്. ജബ് ദീപ് ചലേ ആനാ ജബ് ശാന്ത് ലേ ആനാ കൽ കേൽ മിലതാ ഭൂൽ ന ജാനാ മേരാ പ്യാർ നാ പിന്നെ വിനോദ് മേറക്കും ദാസേട്ടൻ തന്നെ നല്ലത്. ദിൽ കെ ടുക്കടേ ടുക്കടേ കരുത്തേ മുസ്കുരാത്തേ ചൽ, അടിപൊളി പാട്ടാണ്. ദാസേട്ടനതിൽ ഫിലിം ഫെയർ അവാർഡ് കിട്ടി. പിന്നെ മാത്രം ദാസേട്ടൻ സ്ഥിരമായിട്ട് ഹിന്ദിയിൽ നിന്നിട്ടുണ്ടെങ്കിൽ കിഷോർ കുമാർ ചില സമയം ഔട്ടായി പോകും. റഫി സാബും കിഷ് പിന്നെ യേശുദാസും മാത്രമായിരിക്കും പിന്നെ അവിടെ ഉണ്ടാവുക. അങ്ങനെ കിഷോർ കുമാറിൻ്റെ ആൾക്കാർ പാര വെച്ചിട്ട് ദാസേട്ടനെ ഓടിച്ചെന്ന് പറഞ്ഞു. പക്ഷെ ദാസേട്ടൻ പറഞ്ഞു ഞാനത് സ്വയ സ്വമേധയാ വന്നതാന്ന്. കിഷോർ കുമാർ പാര വെച്ചതുപോലെ ഭയങ്കര തിരക്ക് മലയാളത്തിൽ. കാരണം നസീർ സാറിന് വേണ്ടിയിട്ട് ഇഷ്ടം പോലെ പാട്ട് പാടണം. അത് കഴിഞ്ഞ് ബോംബെയിലേക്ക് ഓടണം. ബോംബെ അന്നത്തെ കാലത്ത് ഏറ്റവും കൂടുതൽ ഫ്ലൈറ്റ് യാത്ര ചെയ്തത് ദാസേട്ടനാണ്. ബോംബെ പോക്കും വരുത്തും, ബോംബെ പോക്കും വരുത്തും, അത് നടക്കുന്നില്ല എന്ന് പറഞ്ഞു. പിന്നെ ഇവിടെ ഒരു റെക്കോർഡിങ് തിയേറ്റർ തുടങ്ങിയിട്ടില്ലേ ദാസേട്ടൻ, അപ്പോൾ അവിടെയും കുറേ ജോലിയുണ്ട്. സ്വന്തമായി തുടങ്ങി, അല്ലെങ്കിൽ നഷ്ടം വന്നു പോലെ അങ്ങനെ വന്നെന്നാണ് പറയുന്നത് ദാസേട്ടൻ. അല്ലെങ്കിൽ ഇന്ത്യയിൽ തന്നെ നിന്ന് നമുക്ക് കുറേ നല്ല നല്ല പാട്ട് കേൾക്കായിരുന്നു. പക്ഷേ ദാസേട്ടൻ പെട്ടെന്ന് വന്നാൽ ഇപ്പോഴും ദാസേട്ടൻ ഹിന്ദിയിൽ പോയിട്ട് പാടാം. അതെന്തുകൊണ്ടാണ് പാടാത്തെന്ന് മനസ്സിലാകാത്തത്? ഈ കുമാർ സാനു ഉദിത് നാരായണല്ലോ എന്ത് പാട്ടാന്ന് ദാസേട്ടൻ്റെ ഇടയിൽ ഒന്നുമില്ലല്ലോ. ഇപ്പം എത്രയോ കാലമായിട്ട് പത്തിരുപത് വർഷമായിട്ട് ദാസേട്ടന് മലയാളത്തിൽ പാടേണ്ട ആവശ്യമില്ല. ഈ മമ്മൂട്ടിക്കും മോഹൻലാലൊന്നും വേണ്ടി പാടേണ്ട ആവശ്യമില്ല. അങ്ങ് നേരെ ഹിന്ദിയിൽ പോവുക, ഇരുപത് കൊല്ലമായിട്ട് അവിടെ രാജാവായിട്ട് ഇപ്പം നിൽക്കുന്നുണ്ടാവും. ഇപ്പോൾ റഫി സാബു കിഷോർ കുമാർ ഇല്ലാത്ത സ്ഥിതിക്ക് ദാസേട്ടൻ തന്നെ ഒറ്റ ഇതായിരിക്കും, ഏകാധിപതിയായിട്ടുണ്ടാവും ഇന്ത്യയിൽ. കുമാർ സാനു എല്ലാം ഔട്ടായി പോകും, ഉമിത് ഉദിത് നാരായണെല്ലാം ഔട്ടായി പോകുന്നു ദാസേട്ടനുണ്ടെങ്കിൽ. കാരണം ഒരു മുപ്പത് വർഷമായിട്ട് ദാസേട്ടൻ ഇന്ത്യയിൽ തന്നെ നിന്നാൽ മതിയായിരുന്നു, മലയാളത്തിൽ പാടാനുണ്ട്. നസീർ സാർ നസീർ സാറ് മരിച്ചാൽ ഉടനെ പിന്നെ ഫ്ലൈറ്റ് കയറിയിട്ട് ബോംബെ പോയാൽ മതിയായിരുന്നു. പിന്നെ മലയാളത്തിൽ നിൽക്കേണ്ട ആവശ്യമില്ല, ഈ മമ്മൂട്ടിക്കും മോഹൻലാലൊന്നും പാടേണ്ട ആവശ്യമില്ല. ഹിന്ദിയിൽ പോവുക, അമിതാഭ് ബച്ചനും ശത്രുഘ്നൻ സിൻഹക്കും എല്ലാം ദാസേട്ടൻ മാത്രം പാടിയാൽ മതി. എത്രയോ നല്ല പാട്ട് നമുക്ക് ഹിന്ദി പാട്ട് കിട്ടുമായിരുന്നു. ഇനി പറഞ്ഞിട്ട് കാര്യമില്ല, ഇപ്പം അദ്ദേഹത്തിന് വയസ്സായി പോയില്ലേ. ഓക്കെ.